ഹായ്, ഞാനിന്ന് പിന്നെ എന്റെ തറവാട്ടിലേക്ക് പോയേക്കായിരുന്നു. അതായത് കുന്നംകുളത്ത് ഉള്ള പന്നിശ്ശേരി എന്ന് പറഞ്ഞ ചെറിയ ഗ്രാമത്തിലാണ് എന്റെ ഗുരുവായൂർ, ചെറിയൊരു ഗ്രാമത്തിലാണ്. അപ്പോൾ ഇന്ന് ചെറിയച്ഛൻ മരിച്ചതിന്റെ അടിയന്തരമാണിന്ന്, അതിനു വേണ്ടിയാണ് പോയത് കേട്ടോ. അതുകൊണ്ട് പപ്പടമില്ല, പപ്പടമില്ലാത്തൊരു സദ്യയാണ് ഞങ്ങൾക്ക്. അടിയന്തരത്തിന് പപ്പടം ഉണ്ടാവാറില്ല, ബാക്കി എല്ലാ കറികളും ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങൾ തിരിച്ച് വരുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. തിരിച്ച് വരുന്ന ഇതാണ്. അപ്പോൾ ഞങ്ങൾ ആലുവയിലെത്തി. ഞങ്ങളുടെ ആലുവയിലെത്തി. രാവിലെ പോയതാണ്, ആകെ ടയേർഡായിട്ടാണ് തിരിച്ചെത്തണേ. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്ര ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഡ്രൈവ് ചെയ്യും. അപ്പോൾ വേഗം എത്താലോ, വേഗം എത്താലോ എന്ന് മാത്രമല്ല, അല്ല രണ്ടുപേർക്കും ഇത്തിരി അത്ര ബുദ്ധിമുട്ടില്ല. അപ്പം ഇതാണ് ഞങ്ങളുടെ ആലുവ മാർത്താണ്ഡ വർമ്മ പാലം. ഇതാണ് ആ മാർത്താണ്ഡ വർമ്മ പാലം. ഇവിടെ നോക്കിയാൽ അതേ മണപ്പുറം കാണാൻ പറ്റും. മണപ്പുറത്തേക്കുള്ള അവിടെയാണ്, ആ ഭാഗത്താണ് മണപ്പുറം. ലെഫ്റ്റ് സൈഡിലുള്ളതാണ് മണപ്പുറം. ശിവരാത്രി മണപ്പുറമാണത്. അതാ കാണുന്നതാണ് ശിവരാത്രി മണപ്പുറത്തിലുള്ള അമ്പലവും. ശിവരാത്രി, മഹാശിവരാത്രിയൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് കൊണ്ടാടുന്നത് അവിടെയാണ്. അവിടെ മണപ്പുറത്തേക്ക് പോകാൻ ഒരു പാലം പണിതിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ആലുവയിൽ തിരിച്ചെത്തിയ ഇതാണ് ഞാനിപ്പോൾ ഇട്ടിരിക്കുന്നത് കേട്ടോ. അതിന്റെ ഇടയിൽ ഇത് മാറിപ്പോയി, രണ്ട് ഇതും കൂടി ഇട്ടിട്ടുണ്ട്, രണ്ട് പോസ്റ്റും കൂടി ഉണ്ട് അതിൽ. അപ്പം ഇത് ലാസ്റ്റ് ഇടാനാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ എനിക്ക് മാറിപ്പോയതാട്ടോ, സോറി കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കുമെന്ന് വിചാരിക്കണു, എന്റെ തെറ്റ് തന്നെയാണ്. ഇത് മെട്രോ സ്റ്റേഷൻ, ആലുവ ബൈപ്പാസിലുള്ള മെട്രോ സ്റ്റേഷനാണ് ഇപ്പോൾ കാണുന്നത്. ഇതാണ് ചെറിയച്ഛനാണിത്, മരിച്ചുപോയ ചെറിയച്ഛനാണ്. ഞങ്ങൾ അങ്ങോട്ട് പോകുന്നതാണെന്ന് തോന്നുന്നു, അങ്ങോട്ട് പോകുമ്പോൾ എടുത്തതാണത് കേട്ടോ. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് വീഡിയോ മാറിപ്പോയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം കേട്ടോ, വീഡിയോ മാറിപ്പോയതാണേ. പിന്നെന്താ, കഴിഞ്ഞത്രേ ഉള്ളൂ.